ഹായ് ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനാണ് ഈ മൂക്കുത്തി ഊരി ഊരി അങ്ങ് പോവുക. ഞാൻ തിരിച്ചു പോവുക. എൻ്റെ നെഞ്ചാണെങ്കിൽ ഇങ്ങനെ പൊട്ടിപ്പോന്നൊരു വേദനയാണ് ഇവിടുന്നേ. അതിപ്പോൾ ഒരു ദിവസമാണെങ്കിലും ഒരു മണിക്കൂറാണെങ്കിലും വന്നിട്ട് പോകുമ്പോൾ നമ്മുടെ ടാർപ്പയുടെ വെട്ടമാട്ടോ ഈ നീല കളർ അടിക്കുന്നത്. ഭയങ്കര വിഷമമാണ് വന്നിട്ട് പോകുമ്പം. ഞാൻ പോയി കഴിഞ്ഞാൽ ചാച്ചനും അമ്മയും ഒറ്റയ്ക്കേ ഉള്ളെന്നൊക്കെ ഓർക്കുമ്പോഴേ എൻ്റെ കൈ നിങ്ങളെ കാണിക്കുക. ഇത് കണ്ടോ, കൈ നിറയും കുപ്പികളൊക്കെ. ഇതല്ലെങ്കിലേ ബാഗിൽ എവിടെ വെക്കും? ബാഗിൽ ഒന്നാമത് സ്ഥലമില്ല, ബാഗ് നിറഞ്ഞിരിക്കുക. ഇത്രയും വെയിറ്റ് എന്തോന്ന് എനിക്ക്. ആ കൊട, രണ്ട് ഉടുപ്പ്. ചിലപ്പോൾ ഞാൻ ഉടുപ്പ് ഇവിടെ തന്നെ ഇട്ടിട്ട് പോവുകയെ. പക്ഷേ ഇനി രണ്ട് പാലുകാച്ചൊക്കെ വരുന്നതുകൊണ്ട് ഞാൻ വിചാരിച്ചു നമ്മൾ അന്ന് ഉത്സവത്തിനിട്ട പുതിയ ഉടുപ്പില്ലേ അത് അന്ന് ഇടാന്ന്. അപ്പോൾ പോകാനും വേണ്ടി ചേട്ടായി ഇങ്ങോട്ട് വരും. പൊതിയൊക്കെ കെട്ടി ഞാൻ. പൊതിയിൽ ചമ്മന്തിയുണ്ട്, കോവയ്ക്ക മെഴുക്ക് വരട്ടി, മുട്ട പൊരിച്ചത്, മീൻ വറുത്തത്, അച്ചാർ, ഇത്രയേ ഉള്ളൂ കേട്ടോ. ചാച്ചൻ തൊഴിലുറപ്പിന് പോയി. കഷ്ടം. ഞാൻ പോന്നേ ചാച്ചന് ഭയങ്കര സങ്കടമാണ്. എനിക്കറിയത്തില്ല, കഷ്ടം. എത്ര വട്ടം വിളിച്ച് പോയോ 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 എന്ന് പറഞ്ഞിട്ട് ഞാൻ പോയി കഴിഞ്ഞാലേ ചാച്ച ഒറ്റയ്ക്ക് ഇവിടെ ഇരിക്കുകയെന്ന് വെച്ചാൽ എനിക്ക് ഒറ്റയ്ക്ക് ഇരിക്കുന്നതിലൊന്നും കുഴപ്പമില്ല. ചാച്ച ഇങ്ങനെ ഒറ്റയ്ക്ക് ആരും മിണ്ടാനും ഇല്ല മിറങ്ങാനും ഇല്ല. ചാച്ചനും ഉണ്ട് മണിയനും ഉണ്ട്. അമ്മ വായനയ്ക്കൂടെ പോയി കഴിഞ്ഞാലേ. അപ്പോൾ പോകാനും വേണ്ടി ഇങ്ങനെ അത് കെട്ടിച്ച് വിട്ട് പെൺപിള്ളേർക്ക് മനസ്സിലാവും നമ്മുടെ സ്വന്തം വീട്ടിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങുമ്പോൾ ഉള്ള വിഷമം. ആ സിന്ധുവിൻ്റെ കാണത്തില്ല ഇരുട്ടായോണ്ട്. ഇതാട്ടോ നമ്മുടെ സിന്ധുവിൻ്റെ വീട്. അപ്പം നമ്മൾ പോവാണ്. എനിക്ക് സങ്കടമാണ്, ഇവനും സങ്കടമാണ് ഞാൻ ചെല്ലുന്നതിന്, എനിക്ക് പോകുന്നതിനും സങ്കടമാണ്, ഇവര് ഞാൻ അവിടെ ചെല്ലുന്നതിനും സങ്കടമാണ്.
ആണ്.
എന്നോട് പറഞ്ഞു ഒരു മാസം വേണേ നിന്നോ, സാരമില്ല, നീ ഹാപ്പി ആയിട്ടൊക്കെ വന്നാ മതി അല്ലേ?
സീറ്റ് ബെൽറ്റ് ഇട്.
ഏടാ നീ പറയാ അവരോട്. ഇവ എന്നെ വിളിക്കുന്നത് എന്തിനാന്ന് പറയുമ്പോ എന്റെ തുണി കഴുകണം, ചെരുപ്പ് കഴുകണം, ഇതിനാ എന്നെ കടന്ന് വിളിക്കുന്നത്.
ഇപ്പൊ ചത്തേനെ കൊല്ലും.
ഇതിനാ എന്നെ കടന്ന് വിളിക്കുന്നത്. നീ വാടി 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 വടി വടി. അല്ലാതെ എന്നോട് സ്നേഹമുണ്ടോ? സ്നേഹമുണ്ടോ പറ.
ഉണ്ട്.
എത്ര ഉണ്ട്?
അത്രേ.
അത്ര ഉള്ളോ? കാറിന്റെ ചെറുത് അത്ര ഉള്ളോ?
കാറിന്റെ
ഈ കാറിന്റെ സ്റ്റിയറിങ്ങിന്റെ അത്ര സ്നേഹമുള്ളോ?
സ്റ്റിയറിംഗ് എന്ന് പറഞ്ഞ കാർ നിയന്ത്രിക്കുന്ന സാധനമാണ്, മനസ്സിലായോ? അപ്പൊ അത്രയെന്ന് പറയുമ്പോ ആണ്.
ആ അപ്പൊ ആക്സിലേറ്ററും ക്ലച്ചും ഗിയറും ഒന്നും വേണ്ടല്ലേ?
ക്രിയറോ ക്രിയറോ?
അപ്പൊ ശരി, ഞങ്ങൾ അങ്ങോട്ട് പോവാം. നമുക്ക് ഞാൻ പറഞ്ഞില്ലേ നമുക്ക് ബെഡ്ഷീറ്റ് വാങ്ങിക്കണമെന്ന്. ബെഡ്ഷീറ്റ് വാങ്ങിക്കണം എന്നിട്ട്, കാരണം ഇന്ന് ചെന്നിട്ട് രണ്ട് ബെഡ്ഷീറ്റ് നമ്മൾ കഴുകായിടും. എല്ലാം എൻ്റെ സുണ്ടർ എല്ലാം അങ്ങ് പുഴിപ്പിക്കും. എൻ്റെ സുണ്ടർ മുണ്ണാണി സുണ്ണി.
നമ്മളപ്പോൾ ബെഡ്ഷീറ്റ് എടുക്കാനായിട്ട് നമ്മൾ കബീരിയിലാട്ടോ വന്നത്. നമ്മൾ പെട്ടെന്ന് പണ്ട് തൊട്ടേ നമ്മുടെ പത്തനാപുരത്തുള്ളൊരു കടയാട്ടോ കബീരി. അപ്പോൾ എന്ത് വന്നാലും നമ്മൾ ഫസ്റ്റ് ആ കബീരിയിൽ പോയി എടുക്കാം ബെഡ്ഷീറ്റ് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ. ഡ്രസ്സൊക്കെ ആണെങ്കിലും ഇപ്പോൾ ഓൺലൈനിലല്ലേ. അപ്പോൾ ഇങ്ങനെ ബെഡ്ഷീറ്റൊക്കെ എടുത്തിട്ട് അപ്പോൾ ചേട്ടായിയോട് ഞാൻ ചോദിച്ചു ഏത് വേണം ഏത് വേണം. അപ്പോൾ മഞ്ഞ എടുക്കാൻ പറഞ്ഞു കേട്ടോ. എന്നിട്ട് ബെഡ്ഷീറ്റും ഈ പില്ലോ കവറും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആട്ടോ എടുത്തത്. ഒരു സെറ്റിൻ്റെ അല്ല എടുത്തത്, ഞാൻ സെപ്പറേറ്റ് സെപ്പറേറ്റാണ് എടുത്തത്. അപ്പോൾ ഇങ്ങനെ നോക്കുക ഏതാ, എനിക്ക് ലൈറ്റ് കളറാട്ടോ ഇഷ്ടം, മങ്ങില. പക്ഷേ ഈ ലൈറ്റ് കളറൊക്കെ ഇട്ടാൽ ചേട്ടായി അഴുക്കാക്കും, അതുകൊണ്ട് നമുക്ക് ലൈറ്റ് കളറ് ഇടാൻ പറ്റത്തില്ല. ദാ ഞാൻ ഈ കവറാട്ടോ എടുത്തത് എൻ്റെ തലോണയ്ക്ക് ഇടാനും വേണ്ടി. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ചേട്ടായിക്കൊരു കടുത്ത കളർ എടുത്തു കൊടുത്തു, കാരണം ചേട്ടായുടെ തലോണ വേഗം അഴുക്കാവും. അതുകൊണ്ട് ഇതാണ് എൻ്റെ തലയുടെ കവറ്. ചേട്ടായിയുടെ ഒരു വേറെ തലയുടെ കവറാട്ടോ. ഞങ്ങളപ്പം രണ്ടുപേരൂടെ ഇതൊക്കെ നോക്കും. ഞാൻ പറഞ്ഞു ഇത് എടുക്കാൻ പോകുമ്പോൾ എൻ്റെ കൂടെ വരണമെന്ന്. അത് കഴിഞ്ഞ് നമ്മൾ ചേട്ടായിയുടെ താടിയൊന്ന് ഷേപ്പ് ചെയ്യാനും വേണ്ടി പോയി. ഈ താടിയൊക്കെ ആണെങ്കിൽ നീട്ടി വെച്ച് ഒരുമാതിരി വൃത്തികെട്ട എനിക്ക് സത്യം പറഞ്ഞാൽ ചേട്ടാ ഈ താടി ഷേപ്പ് ചെയ്യുന്നതൊന്നും ഇഷ്ടമല്ല കേട്ടോ. ഉള്ള മുടിയും വെട്ടി ഒരുമാതിരി പന്നലായി വൃത്തികെട്ട കോലത്തിൽ നടക്കുക. ഞാൻ എപ്പോഴും ഇങ്ങനെ പറയും. പണ്ട് ഭയങ്കര രസമായിരുന്നു കേട്ടോ കാണാൻ. ഇപ്പം മുടിയും പോയി, കളറും പോയി, ചന്തവും പോയി. ഉള്ളത് മെയിൻറ്റെയിൻ ചെയ്യത്തതും ഇല്ല, അത് നോക്കത്തതും ഇല്ല. താടിയൊക്കെ ആണെങ്കിലും നീട്ടി വെച്ച് ഇതാ സ്റ്റൈലെന്നൊക്കെ പറഞ്ഞിട്ടേ നമുക്കപ്പം ഞാനെപ്പോഴും പറയും വൃത്തിക്ക് നടക്കുക അതല്ലേ നല്ലത് എന്നൊക്കെ. എന്ന് വെച്ച് ഞാൻ വലിയ വൃത്തിക്ക് നടക്കുന്ന ആൾ അങ്ങനല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ ഒരുങ്ങി കെട്ടിയൊന്നും നടക്കത്തില്ല, എങ്കിലും അത്യാവശ്യം എനിക്ക് ഒരുപാടൊന്നും ഒരുങ്ങി നടക്കുന്നതൊന്നും ഇഷ്ടമല്ല കേട്ടോ. അപ്പം ഞങ്ങളങ്ങനെ <laughs> ഞാൻ കണ്ണാടി കൂടെ വീഡിയോ എടുക്കുക, ചേട്ടായി അപ്പോൾ ഫോണിൽ ഫോട്ടോ എടുക്കുക കേട്ടോ. അപ്പോൾ കുറച്ച് നേരം നമ്മൾ വെയിറ്റ് ചെയ്തു. അതിന് ശേഷമാണ് താടിയൊക്കെ ട്രിം ചെയ്തത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലോട്ട് പോവാണ്.
എടാ തിരിഞ്ഞടാ അനന്തു, മോന്ത കാണിച്ചേ.
ഭയങ്കര വെയിൽ. ഞാൻ വീട്ടിൽ നിന്ന് പൊതിച്ചോറ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഞങ്ങൾ കഴിക്കാനായിട്ട് പോവാണ്. അത് നമ്മുടെ മണിയന്റെ മീനാ.
മീൻ വറുത്തതും ചമ്മന്തിയും മുട്ട പൊരിച്ചതും അച്ചാറും.
അവനെ ചീത്ത വിളിക്കും.
സത്യം പറഞ്ഞാൽ എനിക്ക് പൊതിച്ചോറ് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ വീട്ടിൽ പോയിട്ട് വരുമ്പോൾ ഇപ്പോൾ 2 വട്ടം പൊതിച്ചോറ് കൊണ്ടുവന്നു. ഞാൻ പൊതിച്ചോറ് കഴിക്കുന്നത് വീട്ടിൽ പോകുമ്പോൾ ഞാൻ പൊതി കെട്ടി വെക്കും കേട്ടോ.
മെഴുക്കോട്ടി കൂട്ടുവോ?
എനിക്കും ചാച്ചനും അമ്മയ്ക്കും ഒക്കെ പൊതിച്ചോറ് ഭയങ്കര ഇഷ്ടമാണ്.
കോവയ്ക്കയാ.
പണ്ട് ഞങ്ങൾ എപ്പോഴും ഉണ്ടാക്കുമായിരുന്നു. ഇവിടെയൊക്കെ ഈ സമയമേ പെരുമഴയായിരുന്നു. അമ്പലത്തിലെ അയ്യപ്പൻ്റെ പാട്ടിട്ടേക്കുന്നു, നല്ല രസമുണ്ട് കേൾക്കാൻ. ഉറങ്ങി എഴുന്നേറ്റോണ്ടാട്ടോ മുഖമൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത്. എനിക്ക് അയ്യപ്പൻ്റെ പാട്ട് കേട്ടപ്പോൾ സങ്കടം വരുന്നു, വീട്ടിൽ പോയി പോകാൻ തോന്നുക. ഞാൻ പറഞ്ഞില്ലേ ചില സമയം എനിക്കിങ്ങനെ പാട്ടൊക്കെ കേൾക്കുമ്പോൾ വിഷമം വരുമെന്ന്. അയ്യപ്പൻ്റെ പാട്ട് കേട്ടപ്പോൾ എനിക്ക് വീട്ടിൽ പോകാൻ തോന്നുക, ചാച്ചനെയും അമ്മയും കാണാനൊക്കെ. ചില ദിവസങ്ങളിൽ അങ്ങനെ ഉറക്കം, അങ്ങനെ ഉച്ചയ്ക്ക് ഉറങ്ങിയിട്ട് എഴുന്നേറ്റ് കഴിഞ്ഞാലേ എനിക്ക് അങ്ങനെയുള്ള സങ്കടവും വിഷമങ്ങളും ഒക്കെ വരും. എല്ലാം അയ്യപ്പൻ്റെ പാട്ടായിരുന്നേ.
അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്ന് മഴ പെയ്തില്ല, ഇന്ന് ഭയങ്കര ചൂട്. ഒരു ദിവസം മഴ പെയ്യാഞ്ഞപ്പോൾ ഭയങ്കര ചൂട്, ഒരു രക്ഷയില്ലാത്ത ചൂടാട്ടോ ഇന്ന്. അപ്പം ഇന്ന് പ്രത്യേകിച്ച് വിശേഷങ്ങളും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു. കുറേ തുണി കഴുകാനുണ്ടായിരുന്നു. ബെഡ്ഷീറ്റ് കഴുകിയിട്ടു, ഒരു 5-6 ജീൻസ് കഴുകിയിട്ടു, ചേട്ടായുടെ ഒരു 2 ബക്കറ്റ് തുണി കഴുകിയിട്ട് വന്നിട്ട് മുറിയെല്ലാം വൃത്തിയാക്കി. ഇതൊക്കെയായിരുന്നു അപ്പോൾ ഇന്നത്തെ പരിപാടി. അപ്പോൾ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ എല്ലാവരും ഹാപ്പി ആയിട്ട് അടിച്ചു പൊളിച്ച് സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. വിഷമമൊക്കെ ഉണ്ടെങ്കിൽ മാറി എല്ലാം ശരിയായി ദൈവം എല്ലാം സെറ്റാക്കി തരും. അപ്പോൾ ചേച്ചാ.